കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന സമിതി അംഗവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പരാതി. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെ ഫോൺ സന്ദേശം ലഭിച്ചതായിട്ടാണ് പരാതിയിൽ പറയുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് ഏകദേശം ഒരു മണി സമയത്ത് തൊണ്ണൂറ്റിയഞ്ച് അറുന്നൂറ്റി എഴുപത്തെട്ട് നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന ഒരു ഫോൺ നമ്പറിൽ നിന്നും എനിക്കൊരു ഫോൺ കോൾ വരികയും എന്നെയും എൻ്റെ കുടുംബത്തെയും ഇല്ലാതാക്കുമെന്നും എൻ്റെ ചില ആന്തരിക അവയവങ്ങളും എൻ്റെ ശരീരത്തിലുള്ള ചില ഭാഗങ്ങളും കട്ട് മുറിച്ചുകൊണ്ട് പോകുമെന്നും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടിരിക്കുകയാണ് ഞാൻ. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീടിനുമൊക്കെയും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. എനിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ പോകുന്ന വഴിക്ക് ഈ ഇല്ലാതാക്കുമോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കുമോ എന്നൊരു ഭയങ്കരമായ ഭീഷണിയാണ് അല്ലെങ്കിൽ ഭയങ്കരമായ വേദനയാണ് എൻ്റെ മുന്നിലുള്ളത്. എനിക്കും എൻ്റെ കുടുംബത്തിനും ആ, എൻ- ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്, കേരളത്തിലെ പോലീസിന് സാധ്യമാകുമെങ്കിൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് എൻ്റെ ഭവനത്തിലേക്ക് പോകാൻ സാധ്യമാകുകയുള്ളൂ.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില ക്രമസമാധാന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായും അതുമായി ബന്ധപ്പെട്ടുള്ള ഭീഷണിയാണ് വന്നിട്ടുള്ളതെന്നും യൂത്ത് കോൺഗ്രസ് നേതാവാണ് തന്നെയും തന്റെ കുടുംബത്തെയും ഫോൺ സന്ദേശത്തിൽ കൂടി ഇല്ലാതാക്കുമെന്നും അസഭ്യവർഷം ചൊരിഞ്ഞതെന്നും ആയൂർ ബിജു പറഞ്ഞു. തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം ഉറപ്പാക്കണമെന്നും തനിക്ക് നീതി കിട്ടണമെന്നും ചടയമംഗലം പോലീസിന് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.